ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പപ്പൊടി കൊണ്ടുള്ള അടയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള റെസിപ്പി. ഈ അടയുണ്ടാക്കാൻ 3 ഗ്ലാസ് ഗോതമ്പപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അതൊരു 5 മിനിറ്റ് അവിടെ വയ്ക്കുക. ഇനി അതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കണം. 1.5 ഗ്ലാസ് അവിൽ, ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയത്, 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി, 1 കപ്പ് പഞ്ചസാര, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങിനായിട്ട് എടുത്തിട്ടുള്ളത്. അവിൽ ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെക്കുക. ഈ തേങ്ങ ചിരകിയതിലേക്ക് ഏലക്കാപ്പൊടി, പഞ്ചസാര, ഈ അവിൽ നനച്ച് വെച്ചത് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്യുക. മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. ശർക്കര ഇട്ടിട്ട് ഈ അട ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അട ഉണ്ടാക്കാനുള്ള ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുഴച്ച് വെച്ച മാവുന്ന് ഒരു വലിയ ചെറുനാരങ്ങേൻ്റെ വലിപ്പത്തിൽ ഉരുളകളാക്കിയിട്ട് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കണത്. ഇതുപോലെ പരത്തിയിട്ട് നടുവിൽ ഫില്ലിങ് വെച്ചിട്ട് ഇത് മടക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആ ഫില്ലിങ് കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അറ്റം നല്ലോണം അമർത്തിയിട്ട് അടിയിലുള്ള പാളി മേലേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. ഇപ്പോൾ ഒരു അട പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഉരുളകൾ പരത്തിയെടുക്കണം. ഇത്ര വലിപ്പത്തിലാണ് കേട്ടോ ഉരുള വേണ്ടത്. ഇത് നല്ലോണം പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കുക. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഫില്ലിങ് ഉള്ളിൽ നിറയ്ക്കുക, എന്നിട്ട് മടക്കുക. എന്നിട്ട് ആ വക്കിങ്ങനെ അടിയിലെ പാളി മേലേക്കാക്കി. ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണുള്ളതിനെ കൊണ്ടാണ് കേട്ടോ ഇതൊന്നും ചെയ്യണത് കാണിക്കാൻ കഴിയാത്തത്. എന്നിട്ടൊരു 3-4 എണ്ണം പരത്തി കഴിഞ്ഞതിന് ശേഷം ദോശക്കല്ലിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഇനി ബാക്കിയുള്ള മാവും പരത്തിയിട്ട് ഫില്ലിങ് നിറച്ചിട്ട് ചുട്ടെടുക്കുക. ഇത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായക്ക് കൂട്ടാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഈ അട ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.